കുറച്ച് വള്ളിത്തല കൊടുക്കേണ്ടിയുണ്ട് പന്നിയൂരൊന്നിന്റെ. അപ്പോൾ പന്നിയൂരൊന്നിന്റെ വള്ളിത്തല നമുക്ക് വേനൽക്കാലത്ത് പൊടിപ്പിക്കുക. ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ തണ്ട് നോക്കി ഇതാ ഈ വേര് നോക്കിയിട്ട് ഇവിടെ ഇതാ ഇങ്ങനെ വെച്ചതിന് ശേഷം കുറച്ച് മണ്ണും എടുത്തതിന് ശേഷം നമ്മൾ ഇതാ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി നമുക്കൊരു 10 രൂപ വള്ളിത്തല ഇപ്പോൾ കൊടുക്കേണ്ടിയുണ്ട് ഒരു 10 ദിവസം കൊണ്ട്. അതുപോലെ തന്നെ ഇതു ജനങ്ങൾ വേര് കണ്ട ഈ വേരിനൊപ്പിച്ച് നമ്മൾ ഇതാ ഇങ്ങനെ സഞ്ചി വെച്ചതിന് ശേഷം ഇതിവിടെ അമർത്തിയതിന് ശേഷം കുറച്ചുകൂടി മണ്ണ് ഇതാ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഇതാ അമർത്തി വെച്ചതിന് ശേഷം ഇതാ ഒരു കല്ലും എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഇങ്ങോളം വെക്കുക. എന്നാലും നമുക്ക് എന്ത് ചെയ്യുക, ഇവിടുന്ന് കട്ട് ചെയ്ത് ഇവിടുന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ തന്നെ പൊടിപ്പിച്ച് കുറേ എടുക്കുക. ഒരു 10, 50, 100 എണ്ണം ഇപ്പോൾ ഏലാക്കേണ്ടിയുണ്ട്. അപ്പോൾ അത് ഏലാക്കുന്നതാണ്. ഇങ്ങനത്തെ ചട്ടി എടുത്തതിന്റെ ശേഷം താണ്ടങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തുളച്ച് കഴിയുക. എന്നിട്ട് ഇങ്ങനത്തെ കല്ലുകൾ അടിയിലിട്ടതിന് ശേഷം ഇങ്ങോട്ട് അതുപോലെ തന്നെ ഇതെല്ലാം തുളക്കും നമ്മൾ. ഇത് നമ്മൾ നല്ല ശേഷം വീതിയിൽ ചട്ടി എടുത്തതിന് ശേഷം ഇങ്ങനെ തുളക്കുക. നല്ല വീതിയിൽ കണ്ടങ്ങൾ നല്ല വീതിയിൽ തുളച്ചതിന് ശേഷം ഇങ്ങനത്തെ കല്ലുണ്ടാവില്ല, ഇങ്ങനത്തെ ചരക്കല്ല്, ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം അടിയിലിട്ടതിന് ശേഷം കുറച്ച് മണ്ണും ഇട്ട് ചാണകപ്പൊടി കുറച്ച് ഇട്ടതിന് ശേഷം അതിന്റെ മേലെ നമ്മൾ കുറ്റിക്കുരുമുളക് കുഴിച്ചിട്ട് 2 മാസം കൊണ്ട് നല്ലോണം കുറ്റിക്കുരുമുളക് നല്ലോണം വിളവ് തരുന്ന സാധനമാണ്. 2-2.5 മാസം കൊണ്ട് നമുക്ക് കൊല്ലത്തിൽ 3 പ്രാവശ്യം നമുക്ക് നല്ലോണം പറിക്കാം. നല്ലോണം നല്ലോണം നമ്മൾ കൃഷി ചെയ്താൽ നല്ലോണം ഒക്കും കുറ്റിക്കുരുമുളക്. അതേ രീതിയിൽ നോക്കുകയും എടുക്കുകയെല്ലാം ചെയ്യണം. നല്ലോണം മണ്ണിങ്ങനെ അങ്ങ് ഒഴിഞ്ഞ് കഴിയുക. ഇതാ ഇങ്ങനെ ആക്കിയതിന് ശേഷം നല്ലോണം ഇതാ ഈ വരുന്ന ചെറിയ ചെറിയ കല്ലില്ല, ഇത് നമ്മൾ അടിയിൽ കുറച്ച് ഇങ്ങനെ എടുത്തിടുക. ഇതാ കുറച്ചുകൂടി ഇങ്ങനെ ഇടുക. അതുപോലെ തന്നെ ഇത് മാറ്റി വെച്ചതിന് ശേഷം ഈ നമ്മൾ കുറച്ചുകൂടി ഇതാ ഇങ്ങനത്തെ കല്ല് ഒഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ അടിയിൽ ഇങ്ങനത്തെ കല്ലങ്ങ് നേരത്തെ എടുത്താൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കല്ല് തുറക്ക് വെച്ച് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. എല്ലാ ചട്ടിയിലും നേരത്തെ നമ്മൾ ഇനിയിപ്പോൾ കുറ്റിക്കുരുമുളക് ഇതാ കണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. കണ്ടെങ്കിൽ ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാണ്. ഇതാ കവറ് പൊടിച്ചിട്ട് ഇതാ ഇതിപ്പോൾ ഒരു കല്ല് വെച്ച് ഇങ്ങനെ ആക്കി ഇത് വള്ളീന്റെ ചോട്ടിൽ നിന്ന് ഇങ്ങനെ മുറിക്കാം നമുക്ക്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാം, ചെറുതാ ഇങ്ങനെ ഉണ്ടാക്കാം. പല ജാതിയിലും നമുക്ക് ഉണ്ടാക്കാം കുറ്റിക്കുരുമുളക്. കണ്ടങ്ങൾ ഇതാ ഇതാ കാണിച്ചു കൊടുക്കണ്ട. ഇത് നമ്മൾ ചെറിയ ഒന്ന് കുറ്റി, ചെറിയൊരു കുറ്റിക്കുരുമുളക്. ഇതിപ്പം 2 മാസം കൊണ്ട് നല്ലോണം വിളവ് തരുന്ന സാധനമാണ്. ഇത് കരിമുണ്ടിയാണ്. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ഉണ്ടാക്കതാ. ഇതിപ്പം വേണ്ട ഇങ്ങനെ ഉണ്ടാക്കി കുറ്റിക്കുരുമുളക് നമുക്ക് ചട്ടിയിൽ കൃഷി ചെയ്ത് നല്ലോണം വരുമാനം ഉണ്ടാക്കും. എല്ലാ കൃഷിയും ചെയ്യുക. വലിയ വള്ളികൾ ഇടുക. പന്നിയൂരൊന്ന്, പന്നിയൂരഞ്ച്, കുറ്റിക്കുരുമുളക് എല്ലാം ഉണ്ടാക്കി നല്ല വരുമാനം നേടിയെടുക്കുക. അപ്പം നമുക്ക് നടുന്നത് കാണിച്ചു തരാം. ചാണകപ്പൊടി കുറേശ്ശെ ഇങ്ങനെ അടിയിലിടുക. ഇതാ കുറച്ച് ചാണകപ്പൊടി ആദ്യം എന്താ ഇങ്ങനെ അങ്ങ് ഇട്ട് വെക്കും നമ്മൾ. നിങ്ങൾ കാണിച്ചു കൊടുക്കണ്ട ഇങ്ങനെ. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇതാ ഇതിങ്ങനെ അങ്ങ് എടുത്തിട്ട് മെല്ലെ ഇങ്ങനെ അങ്ങ് വിട്ടു കൊടുക്കുക. എന്നിട്ട് കുറച്ച് മണ്ണ് നല്ലോണം ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ ഓഫായിക്കോ, ഓഫായി. നമുക്ക് കേൾക്കണം, നിങ്ങൾക്ക് നമ്മളെ കൃഷിയിടത്തു നിന്ന് ഇങ്ങനത്തെ കല്ലുകൾ കിട്ടൂലേ നമുക്ക്? ചെറിയ ചെറിയ കല്ലുകൾ, ഇങ്ങനത്തെ കല്ലുകൾ, ഇങ്ങനത്തെ കല്ലുമെല്ലാം കിട്ടും. നമുക്ക് ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് പഠിക്കാം. നല്ല കുട്ടിയൊക്കെ നല്ല ശില്പങ്ങൾ ഉണ്ടാക്കി നല്ല കൊത്തുപണിയാക്കി എടുത്തിട്ട് ഒരു നമുക്കൊരു പഠിച്ചെടുക്കാം ശില്പങ്ങൾ ഉണ്ടാക്കുക. ഞാൻ ഇപ്പോൾ ഇങ്ങനത്തെ കല്ലുമെല്ലാം കിട്ടുമ്പോൾ എന്ത് ചെയ്യും വെച്ചാൽ ബാക്കത്തി കൊണ്ട് ഇതാ രണ്ടുകൾ ഇതാ ഇങ്ങനെ ചക്കര കല്ലായിരിക്കണം. ഇതാ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നല്ല ശില്പങ്ങൾ ഏത് ജാതിയിലും നമുക്ക് ഉണ്ടാക്കാം. ബാക്കത്ത് തന്നെ നല്ല ബാക്കത്ത് കഴിഞ്ഞിട്ട് നല്ല കൊത്തിയെടുത്തതിന് ശേഷം നമുക്ക് പല ജാതിയിലുള്ള ശില്പങ്ങളും ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അതിപ്പോൾ ഇതിൽ പറയുന്നില്ല. ഓക്കെ, ഇതാ ഇങ്ങനത്തെ കുറ്റിക്കുരുമുളകും വള്ളീൻ്റെ മിരട്ടിൽ നിന്ന് എടുക്കുന്നതാണ് ഇങ്ങനത്തെ പാക്കിങ്. ഞാൻ ഇപ്പം കാണിച്ചല്ലേ. ഇത് നമ്മളെന്ത് ചെയ്യാൻ വെച്ചാൽ നിങ്ങൾ ഇത് വരുമ്പോൾ ഇത് എങ്ങനെയാണ് കുഴിച്ചിട്ട് വെച്ചാൽ ഇങ്ങനെ കുത്ത ഇങ്ങനെ റൗണ്ട് വെച്ച് താത്തണം. നിങ്ങൾ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. കാണിച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് കുറച്ചുകൂടി മണം ചാണകപ്പൊടി ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ശേഷം നമ്മൾ മണ്ണ് നല്ല ഉഴിഞ്ഞെടുത്തതിൻ്റെ ശേഷം ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനത്തെ കല്ലുവെല്ലാം വരുമ്പോൾ നമുക്ക് ശില്പം നേരെ ഉള്ളവരും ഒരു കൃഷിപ്പറമ്പെന്ന് പണിയെടുക്കുമ്പോൾ ഒരു വിശ്രമത്തിലല്ല ഇങ്ങനത്തെ ഇതാ ഇങ്ങനത്തെ കല്ലുകൊണ്ടല്ലോ നമുക്ക് ഭാഗത്തുകൊണ്ട് ഇങ്ങനത്തെ സാധനം നമ്മൾ ഇതാ ഇങ്ങനെ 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 കൊത്തിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ കല്ലുകളും ചാടലുകളും കൃഷിയെടുക്കുന്ന എല്ലാം നമുക്ക് പഠിച്ചെടുക്കുക, എല്ലാം ഒരു ബിസിനസ് തന്നെ ആക്കി മാറ്റുക. കല്ലുകൊണ്ട് ഉത്സാഹിക്കുന്നെങ്കിലും പലതും ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ എടുത്തിട്ട് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കി നല്ല വരുമാനം നേടാം നമുക്ക്. ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം ചെറുതായിട്ടില്ല. നിങ്ങൾ ഇതിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാണകം കലക്കി ഒഴിക്കുക. ദേശം അങ്ങനത്തെ എന്തെങ്കിലും ഇട്ടുമെല്ലാം കൊടുക്കും. ചാണകം കലക്കി തന്നെ ഒഴിച്ചാൽ നേസാക്കിയ ചാണകം കലക്കിയിൽ ഒഴിക്കുക. ഇത് നനവും എല്ലാം കുറേ ചതിയം നനക്കാർ കുറേശ്ശെ നനക്കുന്ന വെച്ചാൽ ഇതൊരു ഒത്തൊരു ബേറിലെടുത്ത് അവിടെ വെച്ചാൽ നല്ലോണം ഇത് വിടർന്ന് നിന്ന് നല്ലോണം ആദായം തരും. കൊല്ലത്തിൽ 3 പ്രാവശ്യം പറിക്കാം നമുക്ക് ഈ എന്നുള്ള മുളകൾ. അപ്പോൾ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുക, വലിയ വള്ളികൾ, എല്ലാ വള്ളികളും ഉണ്ടാക്കുക, എല്ലാ കൃഷികളും ചെയ്ത് നല്ലോണം വരുമാനം നേടുക. അതുപോലെ തന്നെ നമുക്ക് ഒരു ഐശ്വര്യവും കൂടിയാണ്, സന്തോഷം, ഐശ്വര്യം ഇതെല്ലാം ഉണ്ടാണ്. നമുക്ക് കൃഷി ഉണ്ടെങ്കിലേ എല്ലാം ഉണ്ടാവുക, എടുക്കുക, എല്ലാം ചെയ്യും. അപ്പം മനോഹരമാക്കുക. ഒരു കൃഷിത്തോട്ടം 2 സെൻറ്റ് വല്ല ഉണ്ടെങ്കിൽ ഒരു തോട്ടാക്കി മാറ്റാം. 2 സെൻറ്റേ മണ്ടു ചെറിയൊരു തോട്ടാക്കി മാറ്റിയാൽ ഇത് മനോഹരമായിട്ട് നമ്മൾ വീട്ടിൻ്റെ അടുത്തെല്ലാം നല്ല മനോഹരമാക്കി എടുക്കുകയൊക്കെ ചെയ്യാം.